നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ വണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാനും ശരീരത്തിൻ്റെ പൊതുവേ ഉള്ള ഒരു ബോഡി മാസ് കുറയ്ക്കാനും എസ്പെഷ്യലി വയറ് കുറയ്ക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ് എനിക്ക് തോന്നുന്ന ഒരു ഭൂരിഭാഗം പേരും. അപ്പോൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പലരും ചോദിക്കുന്നത് ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഡയറ്റ് പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഡയറ്റിൽ എന്തൊക്കെ കൺട്രോൾ കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് ആരോഗ്യപരമായിട്ട് ചില ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് എങ്ങനെ വണ്ണം കുറയ്ക്കാം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചില സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, എംപ്റ്റി കാലറി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്രെഡ് കഴിക്കുന്നവരുണ്ട്, ബിസ്ക്കറ്റ് കഴിച്ചിട്ട് വിശപ്പടക്കുന്നവരുണ്ട്. ഇങ്ങനെ വിശപ്പടക്കാൻ ശ്രമിക്കുമ്പോഴും വണ്ണം ഒരു ഇഞ്ച് പോലും കുറയാതിരിക്കുക, അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ഒരു രീതിയിലും സാധ്യമാകാതിരിക്കുകയും വെയിറ്റ് കയറി കയറി പോവുകയും എന്നാൽ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് ഒന്നും കിട്ടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ പട്ടിണി കിടന്നും നമുക്ക് എംപ്റ്റി കാലറി കഴിച്ചും അല്ലെങ്കിൽ വിശപ്പ് കട്ട് ചെയ്തും നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിന് പകരം ചില ആഹാരങ്ങൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എസ്പെഷ്യലി വയറിൻ്റെ വണ്ണം നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. കാരണം വയറാണ് ഏറ്റവും സ്റ്റബേൺ ആയിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ഉരുകി പോകാൻ ഏറ്റവും പ്രയാസമുള്ളൊരു സ്ഥലം വയറും ബട്ടക്സും അതുപോലെ തന്നെ തൈസും ഒക്കെയാണ്. കാരണം അവിടെ മൊബിലിറ്റി താരതമ്യേന വളരെ കുറവാണ് മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെ ആഹാരം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ ഫാറ്റിനെ ഒന്ന് ഈസി ആയിട്ട് ബേൺ ചെയ്ത് കളയാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ജീരകവെള്ളം എന്ന് പറയുന്നത്. ജീരകം നമ്മൾ ഇന്ത്യൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും കേരളത്തിലൊക്കെ പണ്ട് കാലത്ത് ജീരകവെള്ളം, മല്ലിവെള്ളം, ഇതൊക്കെ പതിമുഖം ഇങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു തിളപ്പിച്ച് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത് നിരന്തരം. പക്ഷെ ആ ഒരു കൾച്ചറൊക്കെ പോയി. അതിനുശേഷം പിന്നെ നമ്മൾ വെള്ളം, കുപ്പിയിലുള്ള വെള്ളം, മിനറൽ വാട്ടർ അങ്ങനെയൊക്കെ കുടിക്കാൻ തുടങ്ങിയ ഒരു ശീലം വന്നു. എവിടെ പോയാലും വെള്ളം കൊണ്ടുപോകുന്നവരായിരുന്നു നമ്മൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങളൊക്കെ മാറി മറിഞ്ഞു. പക്ഷേ പണ്ട് കാലം മുതലേ ഉള്ളൊരു ശീലമാണ് ജീരകവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീരകവെള്ളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജീരകം എന്ന് പറയുന്നത് തന്നെ കുമിൻ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടോ കളറിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇതൊരു ലൈറ്റ് മഞ്ഞ കളർ വരുമല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ജീരകവെള്ളം ഉപയോഗിക്കുന്നതെന്നാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റഡീസ് അല്ലെങ്കിൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ജീരകം എന്ന് പറയുന്നത് വളരെയധികം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സെല്ലുകളുടെ ഡാമേജിനെയൊക്കെ തിരുത്തി അല്ലെങ്കിൽ കുറച്ച് ഡാമേജൊക്കെ മാറ്റി നല്ല സെല്ലുകളെ റീജുവനേറ്റ് ചെയ്യിപ്പിക്കാൻ കഴിവുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഭയപ്പെടുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. നമുക്കിപ്പം ലിവറിൻ്റെ ബുദ്ധിമുട്ടുകളായാലും ക്യാൻസറസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആയാലും അല്ലെങ്കിൽ പൊതുവേ ഉള്ള നമ്മുടെ ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ ഒരു പരിധി വരെ കുറച്ച് നിർത്താൻ, അത് മാറ്റുമെന്നുള്ളതല്ല, നമ്മളിതും കൂടെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ടാണ് ആ രീതിയിൽ നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലുള്ള ക്ഷതങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഡാമേജുകളെയും മറ്റും തിരുത്താനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. അത് മാത്രമല്ല, ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. ഫാറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെല്ലുകളിലൊക്കെ വളരെ കടുംപിടുത്തത്തോടെ ഇങ്ങനെ ഫാറ്റ് ഞാൻ ഇളകി പോവുകയില്ല എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അലിഞ്ഞു പോവുകയില്ല എന്നുള്ള രീതിയിലിരിക്കുന്ന ഫാറ്റിനെ കുറയ്ക്കാനായിട്ടൊരു പരിധി വരെ ഈ ജീരകവെള്ളം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് അളവിൽ, എത്ര അളവിൽ, ആർക്കൊക്കെ, ഏത് പ്രായത്തിൽ, എപ്പോഴൊക്കെ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ഒരു ശരാശരി ഒരു 1.5-2 ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. നമ്മളിപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ജീരകവെള്ളം ഒരു 5 ലിറ്ററോ അല്ലെങ്കിൽ 3 ലിറ്ററോ 4 ലിറ്ററോ ഒക്കെ ജീരകവെള്ളം തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം തിളച്ചതിന് ശേഷം ആ നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം മതി. ഇത്രയും വെള്ളം, ഞാനൊരു 4 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ഇപ്പം ചിലർ വളരെയധികം ഡിക്കോഷനായിട്ട് എടുത്തിട്ട് രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ. പക്ഷേ എനിക്ക് ആ ഒരു അഭിപ്രായമില്ല. ഇനി നിങ്ങൾക്കതല്ല, ഒരു ഒറ്റ ഗ്ലാസ്സായിട്ടോ 2 ഗ്ലാസ്സായിട്ടോ ഇത്രയും വെള്ളം അധികം വെള്ളത്തിൽ നമുക്ക് കുടിക്കാൻ പറ്റില്ല, എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വെള്ളത്തിൽ നിന്ന് മിക്സ് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ അതൊരു ഡിക്കോഷനായിട്ട് എടുക്കാം. പക്ഷേ അതിനകത്തൊരു 2 നുള്ളു ജീരകം മതി. ഒരു 1 2 2 നുള്ളു എത്രയുണ്ട് അത്രയിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഫോം എടുത്തിട്ട് നമുക്ക് കുടിക്കാം. ഐഡിയലി ഏറ്റവും നല്ല ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ കുടിക്കുന്നത്. ഇപ്പം ചായ, കാപ്പി അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കുടിക്കുന്നതിന് പകരം നമ്മളൊരു ഇളം ചൂട് ജീരകവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് ഫാറ്റിൻ്റെ റിഡക്ഷന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഫാറ്റ് നല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് വളരെ ഇതായിട്ടിരിക്കുന്നതിനെ മോളിക്യൂൾസിനെ കുറച്ചും കൂടെ ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് ലയിപ്പിച്ച് അതിനെ ഒന്ന് പുറന്തള്ളാനായിട്ടുള്ള ഒരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത്, ഗട്ടെന്ന് പറയുന്നത് നമ്മുടെ വയറ്, ഡൈജസ്റ്റീവ് സിസ്റ്റം മൊത്തത്തിലായിട്ട് നമ്മൾ പറയുന്ന ആ ഒരു ഭാഗത്തിൽ ഒരുപാട് മെറ്റബോളിക് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ അടിഞ്ഞുകൂടി ഇരിപ്പുണ്ടാവും. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റിനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് രാവിലെ തന്നെ നമ്മുടെ ശോധനയൊക്കെ കറക്റ്റ് ചെയ്ത് അതിനെ ഒന്ന് മോഷൻ റെഗുലറായിട്ട് പോകാൻ സഹായിക്കുമ്പോൾ തന്നെ ശരീരത്തിൻ്റെ പകുതി ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്യും, എസ്പെഷ്യലി അബ്ഡമിനൽ ഫാറ്റ്. ഇത് ഒരു കാര്യമാണ്. ഇനി ഏത് പ്രായത്തിലുള്ളവർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഹൈ ബ്ലഡ് പ്രഷർ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരി ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ, ലിവർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് അല്ലെ അങ്ങനത്തെ നല്ല ഫിസിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഉപദേശം നമ്മൾ തേടേണ്ടതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പക്ഷെ ഒരു നുള്ളു ജീരകം ഒന്നും കഴിച്ചതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല, കാരണം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ അത് ഒരു കാര്യം. ഇനി വെയിറ്റ് ലോസിന് നമ്മളെ സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ചെറുപയർ എന്ന് പറയുന്നത്. ചെറുപയറും അല്ലെങ്കിൽ വൻപയർ, കടല ഇതൊക്കെ കഴിക്കാൻ പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ ഡോക്ടറെ വണ്ണം വയ്ക്കുമോ അങ്ങനെയൊക്കെ കഴിച്ചാലെന്ന്. പക്ഷേ ദാലുകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ പയർ വർഗ്ഗങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സേഫായിട്ട് ഹൈ എനർജി അല്ലെങ്കിൽ ഹൈ പ്രോട്ടീൻ തരുന്ന, ഹൈ ഫൈബറുള്ള, ഏറ്റവും കൂടുതൽ മിനറൽസും വൈറ്റമിൻസും അതുപോലെ മഗ്നീഷ്യവും സിങ്കും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ചെറുപയർ എന്ന് പറയുന്നത്. ചെറുപയർ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കാതിരിക്കും ചെറുപയർ കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫില്ലിങ് നമുക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനും ഒക്കെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെറുപയർ എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും ഒരു 4 ടേബിൾ സ്പൂണെങ്കിലും ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഒരു അര കപ്പെങ്കിലും, അല്ലെങ്കിൽ ഒരു കപ്പ നമ്മൾ പറയുന്നത് അര കപ്പെങ്കിലും കഴിച്ചാൽ വളരെ നല്ലത്. ഇനി ചെറുപയർ കുരുപ്പിച്ച് കഴിക്കുന്ന അല്ലെങ്കിൽ മുളപ്പിച്ച് കഴിക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഞാൻ പറയാറുള്ളത്, എനിക്കതിൻ്റെ ടേസ്റ്റ് മുളപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഉഴുന്നിൻ്റെ ടേസ്റ്റ് വരുന്നത് കൊണ്ട് എനിക്കത്ര മുളപ്പിച്ച് കഴിക്കുന്നത് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ അതിനെ മുളപ്പിക്കാൻ വയ്ക്കുക. അറിയാമല്ലോ, ഓവർനൈറ്റ് അതിനെ ജസ്റ്റ് സോക്ക് ചെയ്ത് ഒരു ഇച്ചിരി വെള്ളം കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് ഒരു ചെറിയ ഇരുട്ട് ഉള്ളൊരു സ്ഥലത്ത് അടച്ചൊന്ന് സൂക്ഷിച്ച് വയ്ക്കാം. ഫുൾ അടയ്ക്കുകയല്ല, ചെറുതായിട്ട് ഇച്ചിരി എയർ സർക്കുലേഷൻ ഉള്ള പോലെ. അപ്പോൾ അത് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു 12 hours കഴിയുമ്പോഴത്തേക്ക് അത് സ്പ്രൗട്ട്സ് വരും. അപ്പോൾ അതിനെ എടുത്തിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ചൊന്ന് ആവി, ഒരു 2 minutes just ഒന്ന് ആവി ഇത് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ഉള്ളി, കുറച്ച് തക്കാളി, കുറച്ച് ക്യാരറ്റ് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഇല്ലെങ്കിൽ ചിലർ പച്ചയ്ക്ക് അല്ലാതെയായിട്ട് കഴിക്കുന്നവരുണ്ട്, സാലഡ്സിൻ്റെ കൂടെ ഇട്ട് കഴിക്കുന്നവരുണ്ട്, ബാക്കിയുള്ള വെജിറ്റബിൾസിൻ്റെ ഒക്കെ കൂടെ. ഇതിങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മളെപ്പോഴും ഈ സ്പ്രൗട്ട്സ് അല്ലെങ്കിൽ മുളപ്പിച്ച കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ പകൽ സമയങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലതൊന്ന് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇടനേരങ്ങളിൽ സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കുക. രാത്രിയിൽ സ്പ്രൗട്ട്സ് അധികം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല ചിലർ പറയും എനിക്ക് ഭയങ്കര ഗ്യാസാണ്, ഈ പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസാന്ന് പറയും. അപ്പോൾ ആ ഒരു ഗ്യാസ് ഫോർമേഷനെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അത് റിച്ച് ഇൻ പ്രോട്ടീനും കൂടിയാണ്, അത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇത് നമുക്ക് വിശപ്പ് കട്ട് ചെയ്യാനും ഡയറ്റ് ചെയ്യുന്നവർക്കുമൊക്കെ ഐഡിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പം നമുക്കറിയാവുന്ന എന്തൊക്കെയാണ്? കോളിഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ ബ്രോക്കോളി ഉണ്ട്, അതുപോലെ തന്നെ ക്രൂസിഫറസ് എന്ന് അടുത്ത ഒരു കാറ്റഗറി വരുന്നത് ക്യാബേജ് പോലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ക്യാബേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഈസിലി അവൈലബിൾ ആണ്, അത്ര വലിയ വിലയൊന്നുമില്ല, നമുക്ക് കുറച്ച് ചീപ്പായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ ക്യാബേജ് നമുക്ക് ഏതൊക്കെ രീതി, പക്ഷേ എന്ന് പറയാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ധാരാളം വിഷാംശം ഒരു പക്ഷേ അടങ്ങിയിരിക്കുന്നുണ്ട്. അത് ഈ ക്യാബേജിലും അതെ, ബ്രോക്കോളിയിലും അതെ, അതുപോലെ തന്നെ കോളിഫ്ലവറിലും അതെ. അതുകൊണ്ട് അത് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നിരന്തരം നമ്മളിതിനെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ശരിയായ രീതിയിൽ നമ്മളതിനെ ഇത് ചെയ്തിരിക്കണം. കീടനാശിനി ഡിസിൻഫെക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നോക്കണം. അതിന് സാധാരണയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നെങ്കിൽ വിനാഗിരി, അതല്ലെങ്കിൽ ഉപ്പ്, വിനാഗിരിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക. കുറച്ച് നേരം റണ്ണിങ് വാട്ടറിൽ കഴുകുക, എന്നിട്ട് അത് വീണ്ടും വാഷ് ചെയ്യുക. ഇങ്ങനെയൊക്കെ എടുത്ത് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മളത് കുക്ക് ചെയ്ത് കഴിക്കുക. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു ബ്രോക്കോളി ആയാലും അതുപോലെ തന്നെ കോളിഫ്ലവർ ആയാലും ഒക്കെ ഒരു മെയിൻ കോഴ്സായിട്ട് തന്നെ നമുക്ക് അതിനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ക്യാരറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സോട്ട് ചെയ്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് സോട്ട് ചെയ്ത് അങ്ങനെ ഒരു ഫില്ലിംഗ് ആയിട്ട് എഗ് വൈറ്റിൻ്റെ കൂടെയോ ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഈ രീതിയിൽ ഉപയോഗിക്കുമ്പം ഒന്ന് സൂപ്പായിട്ട് ഉപയോഗിക്കാം. അത് ഇടനേരങ്ങളിൽ എന്താണ് കഴിക്കേണ്ടത് വിശപ്പ് ഫില്ല് ചെയ്യാൻ, എന്നാൽ കാലറി ഇല്ലാത്ത എന്നാൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എന്ത് ചെയ്യണം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ 3 കാര്യങ്ങളും. ഇതിനകത്ത് തന്നെ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. കെയിൽ എന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ട്, അതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷേ എന്നാലും ഇതാണ് കുറച്ചുകൂടെ ചീപ്പായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അവക്കാഡോ പോലുള്ള കാര്യങ്ങൾ, അവക്കാഡോവും ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സാലഡ്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ന്യൂട്രിയൻസ് റിച്ച് ആണ്. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോഴും ഫാറ്റ് ലോസ് ഒക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി പൊഴിയും, സ്കിൻ ചുളുങ്ങും. അപ്പോൾ ഇതിനെയൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഞാൻ പറഞ്ഞ അവക്കാഡോയ്ക്ക് നല്ല ഒരു കഴിവുണ്ട്. അതുപോലെ ക്യാബേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ ക്യാബേജ് ഉപയോഗിക്കണമെന്ന് ചോദിച്ചു. അത് ക്യാബേജ് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ലീഫ് നന്നായിട്ട് അതിനെ വാഷ് ചെയ്തെടുക്കുക. കാരണം അതിങ്ങനെ അടുങ്ങിയായിരിക്കുമല്ലോ ഇരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തും കുറേ കീടനാശിനികളൊക്കെ ഇരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഗുണത്തിനെക്കാട്ടിലേറെ ദോഷം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ കുറച്ച് മെനക്കെട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം റണ്ണിങ് വാട്ടറിൽ വീണ്ടും വീണ്ടും കഴുകി വീണ്ടും നമ്മളതിനെ ഫ്രഷാക്കി എടുത്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് സൂപ്പാക്കാം. അതുപോലെ തന്നെ കുറേ മെഴുക്ക് പുരട്ടി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാക്കാം. പക്ഷേ ഓയിൽ പരമാവധി കുറച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. പിന്നെ അതല്ലാതെ പച്ചയ്ക്ക് സാലഡ്സ് ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വെയിറ്റ് ലോസിനെ അല്ലെങ്കിൽ നമ്മുടെ ഫാറ്റ് റിഡക്ഷനെ, വെയിറ്റ് ലോസ് എന്നതിലുപരി ഫാറ്റ് റിഡക്ഷനെ പ്രൊമോട്ട് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് ആണ്. ഇനി നമ്മൾ ചില സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മളായിരിക്കും വളരെ നിരുപദ്രവകരമാണെന്ന്, പക്ഷേ ഫാറ്റ് കൂടുകയോ അല്ലെങ്കിൽ വെയിറ്റ് കൂടുകയോ ചെയ്യും. ഇനി അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് നമ്മുടെ ചക്കയാണ്. നമ്മൾ ചക്കയുടെ സീസൺ ആകുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഉരുണ്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചക്ക നല്ലതാണ്, ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും എന്താ പറയുക, എല്ലാ വൈറ്റമിൻസും എല്ലാ മിനറൽസും എല്ലാ മൈക്രോ ന്യൂട്രിയൻസും ഉള്ളൊരു കാര്യമാണ്. പക്ഷേ വെയിറ്റിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ചക്ക നമ്മളെ ചെറുതായിട്ടൊന്ന് എടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒന്നാണ് മാങ്ങ. കിങ് ഓഫ് ഫ്രൂട്ട്സ് എന്നാണ് മാങ്ങയെ പറയുന്നത്. പക്ഷേ മാങ്ങയ്ക്കും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ മാങ്ങ കഴിക്കുന്നതല്ല, അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് പ്രശ്നം. ദിവസവും ഒരു 2 പീസ് അല്ലെങ്കിൽ ഒരു, നമ്മൾ പറയുമല്ലോ ഒരു ഭാഗം മാങ്ങ എന്നുള്ള രീതിയിൽ കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ മാങ്ങയുടെ സീസൺ ആകുമ്പോഴത്തേക്ക് 2, 3, 4 ഒക്കെ മാങ്ങ നമ്മൾ ഒരു ദിവസം കഴിക്കുക. അല്ലെങ്കിൽ ഷേക്ക് അടിക്കും. ഷേക്കല്ല പ്രശ്നം, അതിനകത്ത് നമ്മൾ പഞ്ചസാര ഇടും, പിന്നെ പാല് ചേർക്കും, ഹൈ ഫാറ്റ് മിൽക്കായിരിക്കും, ചിലർ മിൽക്ക് മെയ്ഡ് പോലത്തുള്ള കാര്യങ്ങളിടും. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മളെ കാലറി പിന്നെ പിന്നെ കൂടി വരും. അതൊന്ന്. അതുപോലെ തന്നെ മറ്റൊരു വെയിറ്റ് നമ്മളെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്ന ഒരു സാധനമാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. ഏത്തപ്പഴം ഈ പറഞ്ഞതുപോലെ മഗ്നീഷ്യം, സെലീനിയം, സിങ്ക്, പൊട്ടാസ്യം എല്ലാം ഉണ്ട്. ഹൈലി റിച്ച് ഇൻ ന്യൂട്രിയൻസ് ആണ്. പക്ഷേ നമുക്ക് വെയിറ്റ് ചില സമയത്ത് അത് കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് കഴിക്കാം ഏത്തപ്പഴം. ബാക്കി പഴങ്ങളിനകത്ത് റോബസ്റ്റയാണ് നമ്മൾ നോർമലി പറയുന്നത്, വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് നമ്മൾ വിശപ്പ് കട്ട് ചെയ്യാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മളെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്ന മറ്റൊരു ഫ്രൂട്ടുണ്ട്, എന്താണെന്ന് പറയുക, വാട്ടർമെലൻ. ആ വാട്ടർമെലനെ നമ്മുടെ വാട്ടർ കണ്ടൻറ്റിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വെയിറ്റിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പ അല്ലെങ്കിൽ ചീനി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ടാപ്പിയോക്ക, ഇത് കഴിക്കുന്നതും നമ്മുടെ വെയിറ്റിനെ, കാരണം കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു വലിയ സോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോഴും നമ്മുടെ അബ്ഡമിനൽ ഏരിയയിലുള്ള ഫാറ്റിൻ്റെ ഒരു കൂടുതലായിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ് ജീരകവെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ ദിവസം മുഴുവൻ ചെറിയ ചൂട് വെള്ളം നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നതോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് എന്നെ ഒന്ന് പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.